എല്ലാവർക്കും ആൺകുട്ടികളോടാ ഇഷ്ടം, പെൺകുട്ടികളോട് ഇഷ്ടക്കുറവാ. എങ്കിലും മഹാനായ റസൂൽ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഹദീസിന്റെ കിതാബിൽ കാണാം, ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ് കിട്ടിയതെങ്കിൽ, നിങ്ങളുടെയൊക്കെ ഭാര്യമാർ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞിനെയാണോ പ്രസവിച്ചത്, നിങ്ങൾ ഭാഗ്യവാന്മാരാ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുമെന്ന, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ് പ്രസവിക്കുന്നതെങ്കിൽ ആ വീട്ടുകാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന്. അപ്പൊ പെണ്ണ് വീടിൻ്റെ അനുഗ്രഹമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിക്ക് പെൺമക്കളോട് വല്ലാത്ത സ്നേഹം, വല്ലാത്ത സ്നേഹമായിരുന്നു മുത്തുനബിക്ക് പെൺമക്കളോട്. പെൺകുട്ടികളോട് വേർതിരിവ് കാണിക്കുന്നത് ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. ഒരിക്കലും ചരിത്രം കാണാം, മസ്ജിദ് നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ സ്വഹാബികൾ ഇങ്ങനെ എന്നെ കേട്ടുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഒരു മകൻ ഓടി വന്നു വാപ്പാടെ മുന്നിൽ. ഉസ്താദൊക്കെ പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ ചെറിയ മക്കൾ വാപ്പാടെടുക്കൽ ഓടി വരുന്നത് പോലെ വാപ്പാടെടുക്കൽ ഓടിക്കേറി വന്നു. വാപ്പാടെടുക്കൽ വന്നപ്പോൾ പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പിടിച്ചു മടിയിലിരുത്തി വാപ്പ. റസൂലുള്ളാഹി തങ്ങളൊന്നും മിണ്ടിയില്ല. കുറേ സമയം കഴിഞ്ഞു. അതേ മനുഷ്യന്റെ പെൺകുട്ടിയായ മകള് വാപ്പാടെടുക്കൽ അതുപോലെ കയറി വന്നു. വാപ്പ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തിട്ട് പിടിച്ച് താഴെയിരുത്തി. റസൂലുള്ളാഹി തങ്ങൾ വഅ്ള് നിർത്തി. പ്രഭാഷകൻ തൻ്റെ പ്രസംഗം, മുത്തുനബി പ്രസംഗം നിർത്തി. എന്നിട്ട് ആ വാപ്പാനോട് പറഞ്ഞു, ഒന്നുകിൽ ആ മടിയിലിരിക്കണം മോനെ താഴെ ഇരുത്ത്, അല്ലെങ്കിൽ ആ താഴെ ഇരിക്കണം മകളെയും കയറ്റി മടിയിലിരുത്തുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിക്ക് സഹിച്ചില്ല ആ പെൺകുട്ടിയോട് വേർതിരിവ് കാണിച്ചപ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം എടുത്തു നോക്ക്. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോൾ എന്തൊരു സ്നേഹമെന്നറിയോ? ലോകത്ത് ഒരു മനുഷ്യനും ഖിയാമത്ത് നാൾ വരെ വാപ്പ മകളെ സ്നേഹിച്ചതുപോലെ, നബി തൻ്റെ പൊന്നാര മകളെ സ്നേഹിച്ചതുപോലെ ഒരു വാപ്പയും ഖിയാമത്ത് നാൾ വരെ സ്നേഹിക്കൂല. ഇനി നീ എന്തൊക്കെ വാങ്ങിക്കൊടുത്താലും. അത്രയ്ക്കും ഇഷ്ടമാ ഫാത്തിമ എന്ന് പറയുന്ന തൻ്റെ പൊന്നുമോളെ കാണുമ്പോൾ നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കുമായിരുന്നു മുത്തുനബി. തൻ്റെ പൊന്നാര മകളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കും. ചരിത്രം പറയുന്നു, ഇരിക്കുന്ന സമയത്തെങ്ങാണം ഫാത്തിമ കയറി വന്നാൽ ഒറ്റയ്ക്കുണ്ടായിരുന്നെങ്കിലും മുത്തുനബി എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു തൻ്റെ മകളുടെ മുന്നിൽ. ഫാത്തിമ എന്ന് പറയുന്ന തൻ്റെ പൊന്നാര മകൾ ആരുമില്ലാത്ത സമയങ്ങളിൽ പ്രവാചകൻ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണിൻ്റെ കാൽച്ചുവട്ടിലാ, ഉമ്മയുടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അങ്ങനായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും പെൺമക്കളോട് വല്ലാത്ത സ്നേഹം, പെൺകുട്ടികൾ പ്രത്യേകിച്ച് ആൺമക്കളെക്കാളും സ്നേഹം പെൺകുട്ടികൾക്കാ. അങ്ങനെയാണല്ലോ നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികൾക്ക് വാപ്പാനോട് വല്ലാത്തൊരു സ്നേഹമാണ്, ഉമ്മയെക്കാളും സ്നേഹം വാപ്പാനോടാ. അതാണല്ലോ നമ്മൾ പഴയതൊക്കെ പറയും, ആൺകുട്ടികൾക്ക് നേരെ തിരിച്ച ഉമ്മാനോടാ വലിയ സ്നേഹം. അത് വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉമ്മാടെ അടുക്ക പോയിട്ട് മക്കളിങ്ങനെ തട്ടി തട്ടി നിൽക്കും. അപ്പോൾ ഉമ്മായിക്കറിയാം എന്തോ കാര്യം നേടാനാണെന്ന്.
എന്നാ വാപ്പ ഇങ്ങനെ ഇരിക്ക, മോളിങ്ങനെ വന്ന് വാപ്പാടെ താടിയിലും തലയിലൊക്കെ പിടിക്കുമ്പോൾ അതങ്ങനെ നേരെ തിരിച്ചിങ്ങനെ. അതാണ് പെൺമക്കൾ വാപ്പമാരോട് വല്ലാത്ത സ്നേഹമാ പെൺമക്കൾക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് അപ്പം നിങ്ങൾ ഈ സദസ്സിലിരിക്കുന്നവർ വിചാരിച്ചു, ഉസ്താദെ എനിക്ക് പെൺകുട്ടികളുണ്ട്, അപ്പം ഞാൻ സ്വർഗത്തിൽ പോകില്ലേ? പെട്ടെന്ന് അത് കൈപൊക്കിയപ്പോൾ എന്നാ ഉഷാറെന്നറിയോ? ഒരെണ്ണെങ്കിലും ഉള്ളവരെ കൈവെക്കാൻ പറഞ്ഞപ്പോൾ എന്തൊരാത്മാർത്ഥമായിട്ട് കൈപൊക്കിയവരോട് ഞാൻ ചോദിക്കാം, നിങ്ങളൊക്കെ വിചാരിച്ചു അപ്പം നാളെ ഞാൻ രക്ഷപ്പെട്ടു എന്ന്. വാപ്പാ, നീ ചിന്തിച്ച് നോക്ക്, ഹജ്ജ് ചെയ്തവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞില്ല. പള്ളി കെട്ടിക്കൊടുത്തവന് ഞാനും നാളെ സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞില്ല. നോമ്പ് പിടിച്ചവനും ഞാനും നാളെ സ്വർഗത്തിൽ ഇത്രയും അടുത്താണെന്ന് പ്രവാചകൻ പറഞ്ഞില്ല. പ്രവാചകൻ പറഞ്ഞു, രണ്ട് പെമ്മക്കളെ നല്ല വളർത്തി വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പയും ഉമ്മയും നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഇത്രയും അടുത്താണെന്ന് മുത്തുനബി തൻ്റെ കൈ വിരലുകൾ ചേർത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിൽ നിന്ന് പാഠം പഠിക്കണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതെങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ട് പെൺകുട്ടികളെ നല്ല നിലയിൽ വളർത്തി പ്രായപൂർത്തി വരെ എത്തിച്ച് അവരെ ഏതെങ്കിലും നല്ല ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജിഹാദായിട്ട് കാണേണ്ട കാലമായി കാലഘട്ടം. നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ അത്ര എളുപ്പമെന്ന് വിചാരിച്ചോ? പണ്ടത്തെ കാലഘട്ടങ്ങളിൽ നിങ്ങളൊക്കെ പെണ്ണ് കെട്ടാൻ പോയ, പെണ്ണ് കാണാൻ പോയ രംഗമൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പ്രായമുള്ള നിങ്ങളൊക്കെ പണ്ട് പെണ്ണ് കാണാൻ പോയി, സ്കൂള് വിട്ടുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ ഭാര്യമാർ സ്കൂള് വിട്ട് വീട്ടിൽ കയറി വന്നപ്പോൾ അവരുടെ വാപ്പമാർ പറഞ്ഞു, ആയിഷ കല്യാണം ഉറപ്പിച്ചു, ദാണ്ടായിരിക്കുന്നതാണ് പയ്യൻ, ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ആ പാപം സ്കൂൾ ബാഗ് വിട്ടിട്ടൊരു കരച്ചിലും കരഞ്ഞു. ഇപ്പം നിൻ്റെ കൂടെ വന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അത് പണ്ടത്തെ പെണ്ണുങ്ങൾ. ഇന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ +1 പഠിക്കുന്ന 17ഉം 18ഉം വയസ്സുള്ള മക്കൾ വീട്ടിൽ കയറി വന്നിട്ട് വാപ്പാനോട് പറയും, ഞാനൊരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടാ, ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടതാ, ബസ്സിൽ യാത്ര ചെയ്തപ്പം അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കണ സമയത്ത് പരിചയപ്പെട്ടതാ, എനിക്ക് അവനെ തന്നെ മതി, കെട്ടിച്ചേരണം. അപ്പൊ വാപ്പ ഇങ്ങനെ വെടികൊണ്ടതുപോലെ ഇരിക്കുക. വാപ്പ എന്നിട്ട് ഇവനെ വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ സ്വന്തം ജാതി പോലുമല്ല. വാപ്പ പറഞ്ഞു, മോളെ അവൻ മുസ്ലിമല്ല, ഞാൻ കൊന്നാലും സമ്മതിക്കൂല, ഞാൻ ഇറങ്ങിപ്പോകും വാപ്പ. നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? ഞങ്ങൾ ഇറങ്ങിപ്പോകും. കോടതി പോകുമ്പോ കോടതി ഒതുക്കും, ആരുടെ കൂടെ പോകണം, എനിക്ക് പ്രായപൂർത്തിയായല്ലോ, ഞാൻ പറയും ഓനെ മതി, ഞാൻ പോകും. നാണം കെടണ്ടെങ്കിൽ കെട്ടിച്ചതാ. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നടക്കണ ഇതാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പെൺകുട്ടികളെ എങ്ങനെ വളർത്തുക. നിങ്ങൾ ഈ ഇറച്ചിക്കോഴിയെ വളർത്തുന്ന പോലെ വളർത്തിയ സ്വർഗത്തിൽ പോകില്ലട്ടാ. രണ്ട് പെൺകുട്ടികളെ ഇങ്ങനെ വളർത്തുക. ഇപ്പൊ എറണാകുളത്തൊക്കെ ഇറങ്ങിയാൽ കാണുന്ന അങ്ങനെ വളർത്തിയിട്ട് കാര്യമൊന്നുമില്ല. രണ്ടെണ്ണത്തെ ഇങ്ങനെയൊക്കെ പെറ്റിട്ട് രണ്ടിങ്ങനെ നടത്തുക, 10-18 ആകുമ്പോൾ ഇവൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലല്ല പോവാ, നരകത്തിലാ പോവാ. എങ്ങനെയാണ് പെൺകുട്ടികളെ വളർത്തേണ്ടത് അവിടെ മനസ്സിലാക്കണ്ടേ. ചുമ്മാതെ വളർത്തിയാ പോരെ. ആൺകുട്ടികളെ വളർത്തുന്നത് പോലെയല്ല പെൺകുട്ടികൾ.
പെൺകുട്ടികളെ വളർത്തേണ്ടത് വളരെ സൂക്ഷ്മതയോടുകൂടി വേണം വളർത്താൻ. ആൺകുട്ടികളെ വളർത്തുന്നത് പോലെയല്ല പെൺകുട്ടികളെ. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഒരു പെണ്ണ് നന്നായ ഈ ലോകം തന്നെ നന്നാകും ചങ്ങാതി. അതാ, ഒരു പെണ്ണ് നന്നായാൽ ലോകം തന്നെ നന്നാകും. ഒരു പെണ്ണ് പിഴച്ചു പോയാൽ ഈ പ്രപഞ്ചം തന്നെ നശിച്ചു പോകാൻ കാരണമാകുമെന്ന് എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് എടുത്തു നോക്ക്. അള്ളാഹിന്റെ ഖുർആൻ പറയുന്ന വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബീ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നല്ല കൃഷിയിടത്തിൽ വിത്തിട്ടാലേ നല്ല വിളവ് കിട്ടൂ. ഖുർആൻ പറഞ്ഞൊരു പ്രയോഗമാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നല്ല കൃഷിയിടത്തിൽ വിത്തിട്ടാൽ നല്ല വിളവ് കിട്ടും. ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറഞ്ഞ് നിസാഉക്കും ഹർസുല്ലക്കും വഅതു ഹർസക്കും, നിന്റെ ഭാര്യ നിന്റെ കൃഷിയിടമാ, നിന്റെ ഭാര്യ നിന്റെ കൃഷിയിടമാ. പച്ച മലയാളത്തിൽ പറഞ്ഞ മക്കളെ, നല്ല കൃഷിയിടത്തിൽ വിത്തിട്ടാലേ നല്ല വിളവ് കിട്ടൂ എന്ന് പറഞ്ഞ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ മടിത്തട്ടിലെ നല്ല മക്കൾ ജനിക്കാറുള്ളൂ എന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരു നല്ല ഉമ്മാടെ മടിത്തട്ടിലെ നല്ല മക്കൾ പിറക്കാറുള്ളൂ. ഒരു നല്ല ഉമ്മ വളർത്തിയ ഒരു മക്കൾ ഇന്ന് വരെ കണ്ടവൻ്റെ കൂടെ പോയിട്ടില്ല. ഉമ്മാനെ തല്ലിയിട്ടുണ്ടോ? ചീത്ത വിളിച്ചിട്ടുണ്ടോ? വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടിട്ടുണ്ടോ? മരിച്ചുപോയവരുടെ കടം വീട്ടാതിരുന്നിട്ടുണ്ടോ? ഇല്ല. നല്ല ഉപ്പായും ഉമ്മായും വളർത്തിയ ഒരു മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. ചരിത്രങ്ങളാ പറയുക. എത്രയോ ചരിത്രങ്ങൾ. ഓരോ പ്രവാചകന്മാരുടെ ചരിത്രമെടുത്ത് നോക്കും. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം മുതൽ നിങ്ങൾ എത്രയോ പ്രവാചകന്മാരുടെ ചരിത്രമെടുത്ത് നോക്ക്. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പാനെ പോലും കണ്ടില്ലല്ലോ. മുത്തുനബി ഉമ്മയല്ലേ വളർത്തിയേ. എന്നെ കുറച്ച് നാളാണെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ ഈ ഉമ്മയല്ലേ വളർത്തിയേ. നിങ്ങൾ പഠിച്ചു നോക്ക്. ഈ നാട്ടിലെ നിങ്ങൾക്കറിയുന്ന, നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന പലരുടെയും ചരിത്രങ്ങൾ എടുത്തു നോക്ക്. അവരൊക്കെ നല്ല ഉമ്മമാരുടെ മടിത്തട്ടിൽ ജനിച്ചവരാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാവിടെന്ന് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് എല്ലാവർക്കും നല്ല മക്കൾ വേണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ്. മോനെ, ഒരു പെണ്ണ് നന്നായാൽ അവളുടെ മക്കള് നന്നാവുകയാണ്, അവളുടെ ഭർത്താവ് നന്നാവുകയാണ്. പടച്ചവനെ, ഒരു വാപ്പയും ഉമ്മയും നന്നായാൽ അവരുടെ മക്കള് നന്നായി, അവരുടെ വീട് നന്നായി, അവരുടെ കുടുംബം നന്നായി, അവരുടെ നാട് നന്നായി, അവരുടെ രാജ്യം നന്നായി, ലോകം വരെ നന്നാകാൻ കാരണമാകും ഒരു പെണ്ണ് നന്നായാൽ. നല്ല ഉമ്മയുടെ മടിത്തട്ടില്, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന മാതാപിതാക്കളുടെ മടിത്തട്ടിലാണ് നല്ല മക്കള് പിറക്കുന്നത്. ഒരേ ഒരു ചരിത്രം ഞാൻ പറയാ. അള്ളാഹുവേ, പടച്ചറബിനെ പേടിച്ച് ജീവിച്ചിരുന്ന സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. ഹലാലല്ലാതെ ഒന്നും കഴിക്കാറില്ല.
അതാ സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്, സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഹലാലല്ലാത്ത ഒന്നും അവിടെ നിന്ന് കഴിക്കാറില്ല. ദിവസങ്ങളായി പട്ടിണിയാണ്, വീടിൻ്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവസാനം സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തെരുവിലൂടെ നടക്കുകയാണ്. ഒരാളും അവിടെ നിന്ന് ഭക്ഷണം കൊടുക്കുന്നില്ല. അവസാനം പടച്ചവന് ഒരു പുഴയുടെ ചാരത്തുകൂടെ നടന്നു വരുമ്പോ സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ നിന്ന് തളർന്നങ്ങ് വീഴുകയാണ്. പട്ടിണിയാണല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പുഴയുടെ ചാരത്ത് അവിടെ നിന്ന് തളർന്ന് വീഴുകയാ. അങ്ങനെ പുഴയുടെ ചാരത്ത് തളർന്ന് കിടക്കുമ്പോ വെള്ളത്തിലൂടെ ഒരു ആപ്പിളിങ്ങനെ ഒഴുകി വരികയാണ്. വെള്ളത്തിലൂടെ ഒരു ആപ്പിളിങ്ങനെ ഒഴുകി വരികയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന ആപ്പിള് കാണുമ്പോ അവിടെ നിന്ന് കൈയിട്ടെടുക്കുകയാണ്. വിശപ്പിന്റെ കാഠിന്യത്താൽ അവിടെ നിന്നങ്ങ് കഴിക്കുകയാണ്. ആപ്പിളിന്റെ പകുതി അങ്ങ് കഴിക്കുമ്പോഴാണ് അവിടത്തെ ബുദ്ധി വർക്ക് ചെയ്യുന്നതല്ലോ, ഇതാരുടേതാണെന്ന് എനിക്കറിയില്ലല്ലോ അല്ലോ, ഞാൻ ഹറാമ് തിന്നല്ലോ അല്ലോ, ഇനി എൻ്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ലല്ലോ, എൻ്റെ ദുആഇന് സ്വീകരിക്കില്ലല്ലോ, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയല്ലോ. വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന പോലെ ആപ്പിള് കടിച്ചതിന്റെ പേരില് സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അതാ കയ്യിൽ ആപ്പിളിന്റെ പകുതി പിടിച്ചിട്ട് നിലവിളിക്കുകയാണ്. ഒരു ഭ്രാന്തനെ പോലെ അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പടച്ചവന് പുഴയുടെ എതിരെ ഓടുകയാണ്. എവിടെ നിന്നാണ് ഈ ആപ്പിള് വീണത്? അല്ലാഹുവേ, ഒരുപാട് ദൂരം ഇങ്ങനെ സഞ്ചരിക്കുകയാ. അവസാനം ഈ ആപ്പിള് അതാ പുഴയിലേക്ക് ചാരി നിൽക്കുന്ന ഒരു ആപ്പിള് തോട്ടം കാണുകയാണ്. അവിടെ നിന്നാണ് വീണതെന്ന് മനസ്സിലായി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തോട്ടത്തിന്റെ അകത്തേക്ക് കടന്നു ചെന്നു. അതാ അതിനകത്ത് നിൽക്കുന്ന മനുഷ്യന്റെ കയ്യിൽ പിടിച്ച് നിലവിളിക്കുകയാണ്. നടന്നത് മുഴുവനും പറഞ്ഞിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, എനിക്കൊന്ന് പൊരുത്തം തരുമോ? എനിക്കൊന്ന് പൊരുത്തം തരുമോ? സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ കടന്നുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് കരയുമ്പോ ആ മനുഷ്യൻ പറഞ്ഞു, സാബിത്തേ, പൊരുത്തം തരാ ഞാനിവിടത്തെ മുതലാളിയല്ല, ഞാനിവിടത്തെ തൊഴിലാളിയാണ്. ഈ തോട്ടം നോക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്. പിന്നെ എങ്ങനാ ഞാൻ നിങ്ങൾക്ക് പൊരുത്തം തരുന്നത്? അവിടെ നിന്ന് ചോദിച്ചു, നിങ്ങളുടെ മുതലാളിയുടെ വീടെവിടെയാണ്? ആ മനുഷ്യൻ പറഞ്ഞു, സാബിത്തേ, 3 ദിവസം രാവും പകലും സഞ്ചരിച്ചാലേ എൻ്റെ യജമാനന്റെ വീട്ടിലെത്തൂ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാണ്, ഈ കയ്യിലിരിക്കുന്ന ആപ്പിളിന്റെ പകുതിയുടെ പൊരുത്തം ചോദിക്കാ 3 അല്ല 300 കൊല്ലം പോകേണ്ടി വന്നാലും സാബിത്ത് തയ്യാറാ. കാരണം അള്ളാഹുവിന്റെ മുന്നിൽ എനിക്ക് ഹറാമായിട്ട് പോകാ പേടിയാണ്, എനിക്ക് അള്ളാന്റെ നരകം വല്ലാത്ത പേടിയാണ്. അവിടുന്ന് ദിവസങ്ങളോളം സഞ്ചരിക്കുകയാണ്. പറഞ്ഞ അടയാളം വെച്ച് അവസാനം ആ തോട്ടത്തിന്റെ മുതലാളിയുടെ വീടിന്റെ മുന്നിലെത്തി. ഒരു പ്രായം ചെന്ന മനുഷ്യനാണ്. ഓടിച്ചെന്ന് കയ്യിൽ പിടിച്ച് നിലവിളിക്കുകയാ. അവിടുന്ന് കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിക്കുകയാണ്. ആ മനുഷ്യൻ വല്ലാതെ അത്ഭുതപ്പെടുന്നു. ആരാ പടച്ചവര്, ഈ ചെറുപ്പക്കാരൻ ആരാണല്ലോ? വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഒരു ആപ്പിളിന്റെ പൊരുത്തം ചോദിക്കാറ് ഇവിടെ വരെ കഷ്ടപ്പെട്ട് ഇവന് വന്നിട്ടുണ്ടെങ്കിൽ ഇവന് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല, ഇവൻ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ മനുഷ്യൻ പറഞ്ഞു, സാബിത്ത്, ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. എനിക്കൊരു പൊന്നുമോളുണ്ട്, അവളെ നീ വിവാഹം കഴിക്കണം. അവൾക്ക് കണ്ണിന് കാഴ്ചയില്ല, അവൾക്ക് ചെവിക്ക് കേൾവിയില്ല, അവളുടെ കാലിന് സ്വാധീനമില്ല. എന്റെ പൊന്നുമോളെ വിവാഹം കഴിച്ചാലേ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ട് തരൂ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാണ്, എനിക്ക് പെണ്ണിനെ പോലും കാണണ്ട, കണ്ണിന് കാഴ്ചയില്ലെങ്കിലും ചെവിക്ക് കേൾവിയില്ലെങ്കിലും കാലിന് സ്വാധീനമില്ലെങ്കിലും അവൾക്ക് എന്ത് ന്യൂനതയുണ്ടെങ്കിലും ഞാൻ വിവാഹം കഴിക്കാ തയ്യാറാ. അങ്ങനെ അവിടെ നിന്ന് വിവാഹം കഴിഞ്ഞു. അവസാനം അതാ മണിയറയ്ക്കകത്തേക്ക് സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാർ മണിയറയ്ക്കകത്ത് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, സുന്ദരിയായ ഒരു പെണ്ണ് മണിയറയ്ക്കകത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. സാബിത്ത് ചോദിക്കുന്നു, കണ്ണ് കാണാത്ത, ചെവിക്ക് കേൾവിയില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത എന്റെ ഭാര്യ വിട്. ആ പെണ്ണ് പറഞ്ഞു, സാബിത്ത്, ഞാൻ തന്നെയാ നിങ്ങളുടെ ഭാര്യ. എന്റെ കണ്ണിന് കാഴ്ചയുണ്ട്, എന്റെ ചെവിക്ക് കേൾവിയുണ്ട്, എന്റെ കാലിന് സ്വാധീനമുണ്ട്. പിന്നെ എന്റെ വാപ്പ എങ്ങനെ പറയാറുള്ള കാരണമെന്തെന്നറിയുമോ? ഓർമ്മ വെച്ച കാലം മുതല് എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല സാബിത്ത്. ഞാൻ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന പെണ്ണാ. ഇന്ന് വരെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല, ഹറാമ് കേട്ടിട്ടില്ല. അള്ളാഹു പോകരുതെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഇന്ന് വരെ എൻ്റെ കാലുകൊണ്ട് നടന്നിട്ടില്ല.
ഞാൻ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണാ. അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, ആ സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ആ പെണ്ണും കൂടെ ഇവര് രണ്ടുപേരും കൂടെ കുടുംബജീവിതം തുടങ്ങുകയാണ്. വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഒരു ആപ്പിൾ എടുത്ത് പകുതി കഴിച്ചു. അതും പട്ടിണി കിടന്ന് തളർന്നു കിടക്കണ സമയത്ത് അതിൻ്റെ പൊരുത്തം ചോദിക്കാൻ ദിവസങ്ങളോളം സഞ്ചരിച്ച് അവസാനം ചെന്നപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ മകളെ നീ വിവാഹം കഴിക്കണം, അതിനും ഞാൻ റെഡിയാ, എനിക്ക് പൊരുത്തം മതി, എനിക്ക് പൊരുത്തം മതി. അവിടെ നിന്ന് കല്യാണമെല്ലാം കഴിച്ചു. രണ്ടുപേരും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരായിരുന്നു, വാപ്പായും ഉമ്മായും. അവർ രണ്ടുപേരും കൂടെ കൃഷി അങ്ങോട്ടിറക്കി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ രണ്ടുപേരും കൂടെ കുടുംബജീവിതം നടത്തി. അള്ളാഹു അവർക്കൊരു മോനെ കൊടുത്തു, അള്ളാഹു അവർക്കൊരു നല്ല മകനെ കൊടുത്തു. ആ മകന്റെ പേരെന്തെന്നറിയുമോ? മഹാനായ ഇമാമുന അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഇമാം അബു ഹനീഫ തങ്ങള് ആ ഉമ്മായ്ക്കും വാപ്പായ്ക്കും ജനിച്ച മകനായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്ക അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല കൃഷിയിടത്തിൽ വിത്തിട്, നല്ല വിളവ് അള്ളാഹു തരും. നല്ല പെണ്ണിൻ്റെ വയറ്റിലെ നല്ല വാപ്പയും ഉമ്മയ്ക്ക് നല്ല മക്കൾ ജനിക്കാറുള്ള എത്രയോ ചരിത്രങ്ങൾ, എത്രയോ ചരിത്രങ്ങൾ. മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. ചരിത്രത്തിൽ കാണാം. മുബാറക് ഇന്നത്തെ പെൺകുട്ടികളൊക്കെ പഠിക്കണം, ആ മക്കളൊക്കെ പഠിക്കണം. എടാ, മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരനാ. ഒരിക്കൽ യജമാനൻ വിളിച്ചു, മുബാറക്ക്, വീട്ടിൽ വിരുന്നുകാർ വന്നിരിക്കുന്നു, നീ പോയിട്ട് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു കുല മധുരമുള്ള മുന്തിരി പറിച്ചു കൊണ്ടുവാ. മുബാറക് എന്ന് പറയുന്ന അടിമ ഓടിച്ചെന്നു മുന്തിരി ഇങ്ങനെ നോക്കി. അവിടെ നിന്നൊരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. വിരുന്നുകാർ വന്നിട്ടുണ്ട്. യജമാനൻ ഒരു മുന്തിരി എടുത്ത് കഴിച്ചു നോക്കുമ്പോൾ വല്ലാത്ത കയ്പും വല്ലാത്ത പുളിപ്പും. യജമാനൻ പറഞ്ഞു, എടാ പോയിട്ട് മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, വിരുന്നുകാർക്ക് കൊടുക്കാനാ. മുബാറക് എന്ന് പറയുന്ന അടിമ രണ്ടാമതും തോട്ടത്തിൽ പോയി ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ അതും തിന്നു നോക്കുമ്പോൾ വല്ലാത്ത പുളി. യജമാനന്റെ ദേഷ്യം വന്നു, മുബാറക്ക് പോടാ, പോയി മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, നീ കളിയാക്കുന്നോടാ. പറഞ്ഞു വിട്ടു. മൂന്നാമതും മുബാറക് എന്ന് പറയുന്ന അടിമ തോട്ടത്തിൽ പോയി മൂന്നാമതും അവിടെ നോക്കിയിട്ട് കണ്ടതിൽ വെച്ചൊരു മനോഹരമായ ഒരു കുല മുന്തിരി പറിച്ചുകൊണ്ട് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ തിന്നു നോക്കിയപ്പോൾ അതും വല്ലാത്ത പുളിപ്പും കയ്പും. പിന്നെ നോക്കിയില്ല, എടുത്തിട്ട് തല്ല, എടുത്തിട്ടടിക്ക. മുതലാളി മുബാറക് എന്ന് പറയുന്ന അടിമയെ തല്ലുമ്പോൾ പറയുന്നുണ്ട്, എടാ മുബാറക്ക്, 10 കൊല്ലമായിട്ട് നീ ഈ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നു, മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ നിനക്കറിയില്ലേടാന്ന് പറഞ്ഞിട്ട് തല്ലുമ്പോൾ ആ മുബാറക് എന്ന് പറയുന്ന അടിമ മുതലാളിയോട് ചോദിച്ചു, ഞാനിന്ന് വരെ തിന്നു നോക്കിയിട്ടില്ല, 10 വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു, എനിക്ക് ജോലിയല്ലേ, മുന്തിരിത്തോട്ടം നോക്കാനുള്ള ജോലിയല്ലേ, എനിക്ക് തിന്നാനുള്ള അനുവാദം നിങ്ങൾ എനിക്ക് തന്നിട്ടില്ലല്ലോ. താഴെ കിടക്കണ ഒരു മുന്തിരിയെങ്കിലും എടുത്ത് തിന്നാലല്ലേ മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ എന്ന് എനിക്കറിയില്ല. അള്ളാഹുവേ, മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് ആ മനുഷ്യൻ്റെ കണ്ണങ്ങിട്ട് നിറയാൻ തുടങ്ങി. അതാ 10 കൊല്ലം.
10 കൊല്ലം ഒരു മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്തിട്ട് ആ തോട്ടത്തിൽ താഴെ കിടക്കണ ഒരു മുന്തിരി പോലും എടുത്ത് തിന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചോക്ക്, നമ്മുടെ പള്ളിയുടെ മൂത്രപ്പുരയെ കിടക്കണ ചെരുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അള്ളാടെ പള്ളി കിടക്കണ മൂത്രപ്പുര കിടക്കണ ചെരുപ്പ് കണ്ടിട്ടുണ്ടാ? ആ ചെരുപ്പിൻ്റെ മുകൾ ഭാഗം മുറിച്ചിട്ടിരിക്കുക. എന്തിന്? ആരെങ്കിലും മോട്ടിച്ചോണ്ട് പോകാതിരിക്കാൻ. ആലോചിക്ക്, ആ പള്ളി കമ്മിറ്റിക്കാരന്മാരെ തല്ലണം. അത്ര ആലോചിച്ചോക്ക്, എത്ര ഗതികേടെന്ന് ആലോചിച്ചോക്ക്. പള്ളിയുടെ മൂത്രപ്പുര കിടക്കണ ആർക്കും വേണ്ടാത്ത ആ ചെരുപ്പ് മുറിച്ചിട്ടിരിക്കുക. ബാത്റൂമിലെ കപ്പ് വരെ തൊടല് കിട്ടാഞ്ഞത് കാര്യം. ചങ്ങല കെട്ടിയിരുന്നെങ്കിൽ കെട്ടിയിട്ടാനെ, കയറിലാ കെട്ടിയിട്ടിരിക്കണേ. അള്ളാഹു ആല. നിങ്ങൾ ചിന്തിക്ക സഹോദര. ഇത് ചോദിക്കുമ്പോൾ കമ്മിറ്റിക്കാർ പറയും, ഉസ്താദെ പള്ളിയുടെ സ്വത്തല്ലേ, പിന്നെ പള്ളിയുടെ എന്തൊക്കെ അവിടെ കൊണ്ടുപോകുന്നു? പള്ളി കിടക്കണ മൂത്രപ്പുര കിടക്കണ ചെരുപ്പ് അതാ സമുദായത്തിന് തന്നെ നാണക്കേടല്ലേ സഹോദര. നിങ്ങളാലിക്ക് അമാനത്തിൻ്റെ വിഷയം, നമ്മുടെ ഗതികേട് നിങ്ങൾ ചിന്തിക്ക്. പള്ളിയിലെ മൂത്രപ്പുര കിടക്കണ ചെരുപ്പ് വരെ അള്ളാഹു ആലം. അള്ളാഹു ഹിദായത്ത് നൽകരുമാറകട്ടെ. ആമീൻ പറഞ്ഞങ്ങാതി. എടാ, 10 കൊല്ലം മുന്തിരിത്തോട്ടത്തിൽ കിടന്നിട്ട് താഴെ വീണ ഒരു മുന്തിരി പോലും നമ്മുടെ മുൻഗാമികൾ, ഈ അമുസ്ലിമീങ്ങൾ ആരെങ്കിലും ഈ പള്ളിയിലെ മൂത്രപ്പുര കയറിയ നമ്മുടെ അളക്കണ എങ്ങനെ ആലോചിക്കേ, ആ ചെരുപ്പ് പോലും. പിന്നെ കുറ്റം പറയാൻ കഴിയില്ല. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആദ്യം കിട്ടുന്നത് കാലിട്ടുകൊണ്ട് പോണ കാലമല്ലേ. പറയുമെല്ലാം പറയണമല്ലോ. എടാ, നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാ, ആരാ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ഓ, ഹജ്ജ് ഉംറയൊക്കെ ചെയ്ത പ്രതിഫലവും വാങ്ങാ, വെള്ളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നോക്കാ, സ്വന്തം ചെരുപ്പിടുമ്പോൾ അറിയാറില്ലേ ഗതി. നിങ്ങൾ അലിക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടുക. തൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് സുന്ദരിയായ മകളെ ഇങ്ങ് വിളിച്ചു, മോളെ ഇങ്ങ് വാ മോളെ, വാപ്പ നിനക്കൊരു പുതിയാപ്പളയെ കണ്ടെത്തി. വാപ്പ ഒരു പുതിയാപ്പളയെ കണ്ടെത്തി. മോള് ചോദിച്ചു, ആരാ വാപ്പ? സുന്ദരിയായ പണക്കാരൻ്റെ മകള് ചോദിക്കുക, ആരാ ഉപ്പ? നമ്മുടെ തോട്ടത്തിൽ ജോലി ചെയ്യണം മുബാറക്കുണ്ടല്ലോ, ഓനാ പുതിയാപ്പള. അതെന്തേ വാപ്പ ഒരു എന്തേ മുബാറക്കിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? മോക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അവിടെ നിന്ന് ചോദിച്ചു, എന്തേപ്പാ നമ്മുടെ തോട്ടത്തിലും മോളെ അവനെക്കാളും ഒരു നല്ല ഒരുത്തനെ മരിക്കണ കാലം വരെ തെരഞ്ഞാലും എനിക്ക് കിട്ടൂല. ഞാൻ മരിക്കണ കാലം വരെ തെരഞ്ഞാലും ഓനെ പോലെ ഒരു നല്ല ഒരുത്തനെ തെരഞ്ഞെടുക്കാൻ ഉപ്പായ്ക്ക് പറ്റൂല. മോള് ചോദിച്ചു, വാപ്പായ്ക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാ. എങ്കിൽ എനിക്കും ഇഷ്ടമാപ്പാ. അതാ മക്കള്. വാപ്പായ്ക്ക് ഇഷ്ടമാണോ? എനിക്കെൻ്റെ ഇഷ്ടമാ, എൻ്റെ ഉപ്പാട് ഇഷ്ടമാണ്, എനിക്ക് കല്യാണം നടത്തി കൊടുത്തു. ആ മുബാറക്ക് എന്ന് പറയുന്ന അടിമയുടെ മകൻ്റെ പേരെന്തെന്നറിയോ? ആ മനുഷ്യൻ്റെ മകനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു. ലോകമറിയുന്ന പണ്ഡിതൻ ആ മനുഷ്യൻ്റെ മകനായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. മോനെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദുആ ചെയ്യുന്നവന് സ്വർഗമുണ്ട്. ഒരു ദുആ ചെയ്യുന്നവന് സ്വർഗമുണ്ട്. ഏത് ദുആ? ആർക്ക് വേണമെങ്കിലും ചെയ്യാം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
പെണ്ണ് കെട്ടിയവർക്കും കെട്ടാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ദുആയാണ്. അല്ലാഹുവേ, എന്താണ് ദുആ ചെയ്യുന്നത്? അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ. അല്ലാഹുവേ, എനിക്ക് കണ്ണിന് കുളിർമയുള്ള സ്വാലിഹത്തായ നിന്നെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യ എനിക്ക് തരണേ തമ്പുരാന്. പെണ്ണുങ്ങൾ ദുആ ചെയ്യുന്നു, എനിക്കൊരു ഭർത്താവിനെ തരണേ തമ്പുരാന്. എന്നിട്ട് പറയുകയാ, ഖുർറത അയുനിന്, പടച്ചവന് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സാലിഹായ സന്താനങ്ങളെ ഞങ്ങൾക്ക് തരണേ അല്ലാ. എന്നിട്ട് മൂന്നാമത് പറയുകയാ, ലിൽ മുത്തഖീന ഇമാമാ, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മാതൃകയാകുന്ന, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇമാമത്ത് നിൽക്കാൻ അർഹതയുള്ള പടച്ചവനെ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മാതൃകയാകുന്ന ഒരു വാപ്പയാക്കണേ തമ്പുരാന്. എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ ആദ്യം നന്നാകൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, പെമ്മക്കളെ വളർത്തേണ്ടത് ആൺമക്കളെ വളർത്തുന്നത് പോലെയല്ല. അവരെ പ്രത്യേകമായിട്ട് നിങ്ങളൊന്ന് പരിഗണിക്കണു. അവർക്ക് അല്ല ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ. അത് പള്ളിയിലെ ഖതീബിന്റെ ജോലിയല്ല, മദ്രസയിലെ ഉസ്താദന്മാരുടെ പണിയല്ല. ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നിനക്കാണ്. അല്ല ആരാണ്, മുത്തുനബി ആരാണ്, പരിശുദ്ധമായ ദീനെന്താണ്? പടച്ചവനെ നിന്റെ മക്കൾക്ക് ഇങ്ങനെ ഓരോന്നായി പഠിപ്പിച്ചു കൊടുക്കൂ. ലജ്ജ എന്താണെന്ന് പറഞ്ഞു കൊടുക്കു മുസ്ലിമേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിന്റെ പൊന്നാര മകൾക്ക് ലജ്ജ എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പെൺകുട്ടികളുടെ വസ്ത്രധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ പെമ്മക്കളുടെ നടത്തം കണ്ടിട്ടുണ്ടോ? അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സ്വഭാവങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, സങ്കടം തോന്നുകയാണ്. വാപ്പാ, മക്കള് ചോദിക്കുമ്പോ തന്റെ പൊന്നാര മകള് തലമറയ്ക്കാതെ നടക്കുന്നുണ്ട്, തിരുത്തി കൊടുക്കാൻ നിനക്ക് കഴിയുന്നില്ല. പൊന്നാര മക്കൾ ഇറങ്ങിയ വസ്ത്രം ധരിച്ചു, ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്ത് കാണിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്, തിരുത്താൻ നിനക്ക് സമയമില്ല. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നാളെ പടച്ചറബിന്റെ കോടതിയിലെ ഏറ്റവും വൃത്തികെട്ടവരു, ഏറ്റവും നശിച്ചവരു മൂന്ന് വിഭാഗമാണ്. അള്ളാഹു അവരോട് കരുണ കാണിക്കില്ല, അവരുടെ മുഖത്ത് നോക്കാറില്ല, അവരോട് സംസാരിക്കില്ല, അവരോട് ഒരു പരിഗണനയും അള്ളാഹു കാണിക്കില്ല. മുത്തുനബി അവിടെന്ന് പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആരാണ് നബിയോ? ആരാണ് നബിയോ? മൂന്ന് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗമാരെന്നറിയുമോ? തൻ്റെ ഭാര്യയും തൻ്റെ പെമ്മക്കളും അതാ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ആ തെറ്റിനെ നിസാരമായി തള്ളിക്കളയുന്ന വാപ്പാ, നിന്നെ അള്ളാഹു വെറുതെ വിടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ വിചാരിച്ചോ ഒറ്റയ്ക്ക് അങ്ങ് പോകാന്ന്? ഇത്തഖുല്ലാഹ ഫിൻ നിസാ, റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം അള്ളാഹുവിനെ. അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ. നാളെ നീ നിസ്കരിച്ചതിനെ കുറിച്ച് മാത്രമല്ല, നിന്റെ ഭാര്യയെയും മക്കളെയും കുറിച്ച് നാളെ അള്ളാഹു നിന്നോട് വിചാരണ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, പള്ളിയിലെ പ്രസിഡന്റാ, സെക്രട്ടറിയാ, ഹജ്ജിന് പോയ ഹാജിയാരാ, ഇരു നിസ്കാര തഴമ്പുണ്ട്, താടിക്ക് മുട്ടുവരെ നീളമുണ്ട്, ജുബ്ബയും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കണ വലിയ മഹാനാ. കൂടെ പോണ മോളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? സുബ്ഹാനല്ലാഹ്, അല്ലാഹു അലം. എഴുന്നള്ളത്തിന് വരണ ആനയെ കൊണ്ടുപോണ പോലെ. അള്ളാഹുവേ, ഹാജിയാരുടെ താടിയുടെ നീളവോ, ഹാജിയാരെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ബഹുമാനിക്കും. എടാ, സ്വന്തം പെണ്ണും പിള്ളയും മക്കളും നടക്കണ കോലം കണ്ടിട്ടുണ്ടാ? ഈ കരിക്കണ താത്താമാര് കടയിൽ പോയിട്ട് ഫർദ വാങ്ങും, കടയിൽ പോയി ഫർദ വാങ്ങും. എന്നിട്ട് നേരെ കടയിൽ പോയി ഫർദ വാങ്ങുമ്പോൾ നല്ല ഇട്ട് നോക്കുണ്ടോ, കൊള്ളാം. എന്നിട്ട് നേരെ തയ്യക്കടക്കാരൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറയും, ഇതൊന്ന് ഇന്ന് ടൈറ്റാക്കി തരാൻ. കൊണ്ടുപോയിട്ട് പറയാ, ഇതൊന്ന് ടൈറ്റാക്കാൻ. എന്തേ? ടൗണിലിറങ്ങുമ്പോൾ എൻ്റെ ജിമ്മിന് പോണ താത്ത എൻ്റെ മസിൽ നാട്ടുകാർ മുഴുവനും കാണണം. അതുണ്ട്, നാട്ടുകാർ മുഴുവനും കാണണം. എൻ്റെ എല്ലാ മസിലും അവിടെ ഇവിടെ ചാടിക്കിടക്കണം, അതിനല്ലേ ടൈറ്റാക്കണേ. ഹാജിയാരുടെ പുറകിൽ ഇങ്ങനെ വരിക, ഇങ്ങനെ അങ്ങോട്ട് വരിക. ആ ഹാജിയാർക്ക് സ്വന്തം പെണ്ണും പിള്ളയെ നോക്കാൻ സമയമില്ല. എടാ, പെണ്ണുമ്പിള്ളതോ തലേ തുണിയില്ല, സർവ്വതും കാണിച്ച് വെളിയിൽ നടക്കുന്നു. മക്കളതോ തലേ തുണിയില്ല, അങ്ങനെ നടക്കാം. അപ്പഴാ പള്ളിയിലെ ഫാത്തിഹ ഉസ്താദിന്റെ ഹത്തീബിന്റെ ഫാത്തിഹയുടെ തെറ്റ് കണ്ടുപിടിക്കാൻ നടക്കണ വാപ്പ. അപ്പഴാ സ്വന്തം പെണ്ണുമ്പിള്ളയെ നേരെയാക്കാൻ വയ്യ, സ്വന്തം മക്കളെ. നീ വിചാരിച്ചു അള്ളാഹു നിന്നോട് പറഞ്ഞത് നീ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോടാന്നല്ല വാപ്പ. നീ ഒറ്റയ്ക്കങ്ങ് പോകാനല്ല അല്ല പറഞ്ഞത്. എടാ, സ്വന്തം കാര്യം നോക്കി നടക്കാനല്ല. നീ പോകുമ്പോ അൻഫുസക്കും വാഹിലീക്കും നാറ, പെണ്ണും പിള്ളയും മക്കളെയും കൂടെ കൊണ്ടുപോ ചങ്ങാതി സ്വർഗത്തിൽ പോകുമ്പോ. അതല്ലേ അല്ല പറഞ്ഞത്. നിങ്ങളുടെ സ്വന്തം പെണ്ണും പിള്ളയെ മക്കളെ നോക്കാൻ നടക്കാ. ഏത് പൊട്ടനെ അറിയാത്തത്? വീട്ടിൽ കയറി ചെല്ലുമ്പോ സിനിമ കാണാവോ, സീരിയൽ കാണാവോ? അനുമതിയാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? ഇല്ല. ഏത് വണ്ടി തന്നെ എടുക്കുക വേണമെങ്കിലും നിങ്ങൾ പൊക്കോ. ഈ സിനിമ കാണുന്നതും സീരിയൽ കാണുന്നതും ഒന്ന് ജായിസെങ്കിലാക്കാൻ പറ്റുമോ? പറ്റൂല. വീട്ടിൽ ഉണ്ടോ TV? ഉണ്ട് ഉസ്താദ്, ബർക്കത്തിന് അൽഹംദുലില്ലാ. ഞാൻ അസറിന് പള്ളി വന്ന ഹദ്ദാദ് ഓതിയിട്ട് ഖത്തീബിന്റെ കയ്യിൽ പിടിച്ചിട്ട് സലാത്തും സലാം പറഞ്ഞിട്ടാ പോണേ. ഓ അള്ളാഹു, എത്ര നല്ല മനുഷ്യൻ. നേരെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇരിപ്പുണ്ട് ആമീന TV-യുടെ ഫ്രണ്ടിൽ ചന്ദനമഴയും കണ്ടുകൊണ്ട് കൂടെ പോയിരിക്കുക. ഫോൻ അവളെ നന്നാക്കാൻ വയ്യ. സ്വന്തം പെണ്ണുമ്പിള്ള അവിടെ ഇരിപ്പുണ്ട്, മക്കൾ അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. അവിടെ ചെന്ന പൂച്ചക്കുട്ടി സുബ്ഹാനല്ലാഹ്, അള്ളാഹ് മിണ്ടാതെ പോയിട്ട് പോയി കിടക്ക.
അല്ല നിങ്ങളെ വെറുതെ വിടുവ ചങ്ങാതി, റബ്ബ് നിന്നെ വെറുതെ വിടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉള്ളത് പറയുമ്പോൾ പിടിക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇതിൻ്റെ സത്യം, ഇതാണ് ഇതിൻ്റെ സത്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വല്ലാതെ സൂക്ഷ്മത. മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു, അല്ല നിന്നോട് ചോദിക്കും. അള്ളാഹുവെ പടച്ചവൻ, ഇന്നത്തെ പെൺകുട്ടികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി ഏത് പെണ്ണിനാ അറിയാത്ത? ഏത് പെണ്ണിനാ? എടാ, ഒരു അന്യ പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? പാടില്ല. ഒരു അന്യ പെണ്ണ് സലാം പറയാൻ പാടില്ല. എടാ, മയ്യത്ത് കാണാൻ പറ്റുമോ? ബാക്കിയെല്ലാം പോട്ടെ. ഒരു അന്യ പെണ്ണ് മരിച്ചാൽ ഒരാണിന് കാണാൻ പറ്റുമോ? ഒരു അന്യ പെണ്ണിൻ്റെ മയ്യത്ത് അന്യപുരുഷൻ കാണരുത്, അന്യപുരുഷന്റെ മയ്യത്ത് അന്യ പെണ്ണ് കാണാൻ പാടില്ല. ഇന്ന് മരിച്ച വീട്ടിൽ പോയി നോക്കിക്കേ, മരിച്ച വീട്ടിൽ പോയി നോക്കടാ. പെണ്ണും പിള്ളാരുടെ തൻ്റെ ഭാര്യയെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുക, ഭർത്താവ് ഇങ്ങനെ തലഭാഗത്ത് നിൽക്കും, ഇങ്ങനെ നിൽക്കുക. ആൾക്കാർ വരുമ്പോൾ പൊക്കി കാണിക്കുക, കണ്ടോടാ എൻ്റെ പെണ്ണുമ്പിള്ളെ കണ്ടോ, എൻ്റെ പെണ്ണുമ്പിള്ളെ കണ്ടോ, ഇങ്ങനെ പൊക്കി കാണിക്കുക. കുളിപ്പിച്ചു കൊണ്ടുവന്ന് കിടത്തിരിക്കുക, പൊതിയാൻ പോവാ, ഇനി ആർക്കെങ്കിലും കാണണോ? ഇനി എൻ്റെ പെണ്ണുമ്പിള്ളെ കൊണ്ട് കുഴിച്ചിടാൻ പോവാ, ആർക്കെങ്കിലും കാണണോ? ബാ, വീണ്ടും പൊക്കി കാണിക്കും. പള്ളി കൊണ്ടുവന്ന് നിസ്കാരം ഇവിടെ ഉണ്ടോന്നറിയില്ല, അങ്ങടെ നാട്ടിലൊക്കെ ഉണ്ട്. പള്ളി കൊണ്ടുവന്ന് നിസ്കാരം കഴിഞ്ഞ് കബറിൽ ഇറക്കി വെച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണണമെന്ന്. കുഴിച്ചിടാൻ പോവാടാ, ആലോചിച്ച് വെക്കടാ. സ്വന്തം പെണ്ണുമ്പിള്ളയെ മറ്റുള്ളവന് കാണിച്ചു കൊടുക്കുന്നവൻ, നിങ്ങൾ ആലോചിക്ക്.